Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara taluk ആശുപത്രിയിൽ ചികിത്സാ നിഷേധം. ഡോക്ടർമാരുടെ അലംഭാവത്തിനെതിരെയും സൂപ്രണ്ടിന്റെ ഇരട്ട ചുമതലക്കെതിരെയും പ്രതിഷേധം ശക്തമാക്കി നാട്ടുകാർ.
Chelakkara ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയുടെ നടത്തിപ്പിലെ ഗുരുതരമായ അലംഭാവത്തിനെതിരെയും ചികിത്സാ നിഷേധത്തിനെതിരെയും നാട്ടുകാർ പ്രതിഷേധം ശക്തമാക്കുന്നു. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ഉയർത്തി താലൂക്ക് ആശുപത്രിയാക്കിയെങ്കിലും ചികിത്സാ സൗകര്യങ്ങളിലോ ഡോക്ടർമാരുടെ സേവനത്തിലോ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ലെന്നാണ് പ്രധാന ആക്ഷേപം. ഓപ്പറേഷൻ തിയേറ്റർ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുങ്ങാത്തതിനാൽ ഇവിടെ സർജറി സേവനങ്ങൾ ലഭ്യമല്ല. എങ്കിലും ഇവിടെ സർജൻ തസ്തിക നിലനിർത്തിയിട്ടുണ്ട്. നിലവിൽ സർജൻ തസ്തികയിലുള്ള ഡോക്ടർ സുനിൽ തന്നെയാണ് ആശുപത്രി സൂപ്രണ്ട് പദവിയും വഹിക്കുന്നത്.
ആ, നമസ്കാരം. ആ, താലൂക്ക് ഹോസ്പിറ്റലല്ലേ?
അതെ.
അവിടെ സർജൻ ഉണ്ടോ? സർജൻ
സർജൻ ഇല്ല കേട്ടോ നമുക്ക്.
ഇല്ല, സർജൻ ഇല്ല അവിടെ. ഡോക്ടർ ഇല്ല?
ഇല്ലില്ല, സർജറി ഡോക്ടർ ഇല്ല കേട്ടോ.
ഓക്കെ, അവിടെ ഒരു ഡോക്ടർ സുനിൽ കുമാറില്ലേ?
സാറ് സൂപ്രണ്ടാണ്.
ആ, അല്ല, ആള് സർജൻ അല്ലേ?
ഫീൽഡ് നോക്കുന്നില്ലല്ലോ.
അല്ല, ആള് ഇല്ല, ആള് വരുന്നില്ല.
ആളുണ്ട്, ആള് സൂപ്രണ്ടാണ്, ഓഫീസ് വർക്കല്ലേ.
ആ, അല്ല അല്ല നോക്കില്ല. ആള് ആൾ സർജൻ അല്ലേ?
സർജറി സർജനാണോന്നുള്ള അറിയില്ല, പക്ഷെ നമ്മുടെ ഇവിടെ സർജന്റെ പോസ്റ്റിലല്ല ആളിരിക്കുന്നത്, സൂപ്രണ്ടാണ്.
സർജറിയില്ലാത്ത ആശുപത്രിയിൽ സൂപ്രണ്ടിന്റെ ഇരട്ട ചുമതല മറയാക്കി ഡോക്ടർ ഒ പിയിൽ കൃത്യമായി എത്തുന്നില്ലെന്നും അദ്ദേഹത്തിന്റെ സേവനം രോഗികൾക്ക് തീർത്തും അപ്രാപ്യമായി എന്നും നാട്ടുകാർ ശക്തമായി ആരോപിക്കുന്നു.
ആ, സാർ സാർ നമസ്കാരം. അതെ, സാർ chelakkara ഹോസ്പിറ്റലിൽ ഒ പി നോക്കുന്നുണ്ടോ?
ഒ പി നോക്കണൊക്കെ ഇപ്പില്ല. എന്ത്?
അല്ല, ഒന്ന് കാണിക്കാം, ഒന്ന് കാണാൻ വേണ്ടിയാണ്. ഞാൻ സാറിന് മുമ്പ് കണ്ട പേഷ്യന്റ് ആയിരുന്നു, അവിടെ നോക്കുന്നുണ്ടോ പറയാൻ വേണ്ടിട്ടാ. ഓക്കെ, അല്ല, സാ- സാറ് സൂപ്രണ്ട് നിലയ്ക്ക് ഒ പി നോക്കുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ?
ആ ആ എല്ലാ ദിവസവും വരൊക്കെ ചെയ്യും. ഞാൻ തിരക്കനുസരിച്ചാണ് എന്റെ ഓരോ ജോലികൾ. നാളെ ഉണ്ടാവും. പിന്നെ എന്റെ കാര്യം പറയാനൊന്നും എനിക്ക് ആ സൂപ്രണ്ടായതുകൊണ്ട് വേറെയും ജോലികൾ ഉണ്ടാവുമല്ലോ.
ആ.
ഈ നിരുത്തരവാദപരമായ സമീപനം കാരണം ദൂരസ്ഥലങ്ങളിൽ നിന്നും വരുന്ന സാധാരണക്കാർക്ക് പോലും ഒ പിയിൽ ഡോക്ടറെ കാണാൻ സാധിക്കാതെ മടങ്ങേണ്ടി വരുന്നു. ഇത് രോഗികളുടെ ചികിത്സാ അവകാശത്തിന്മേലുള്ള കടുത്ത ലംഘനമാണ്. കൂടാതെ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ സ്ഥിരം ഡോക്ടർ ഇല്ലാത്തതും പ്രതിസന്ധി രൂക്ഷമാക്കുന്നു. അത്യാഹിത വിഭാഗത്തിന് പ്രത്യേക ഡോക്ടർ ഇല്ലാത്തതിനാൽ ജീവൻരക്ഷാ ചികിത്സ നൽകേണ്ട സന്ദർഭങ്ങളിൽ പോലും ഒ പി ഡോക്ടർമാർ തന്നെ അറ്റൻഡ് ചെയ്യേണ്ട അസൗകര്യമാണ് നിലവിലുള്ളത്. ഇത് പലപ്പോഴും ചികിത്സ വൈകാനും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്കും വഴിയൊരുക്കുന്നുവെന്നും നാട്ടുകാർ ആശങ്കപ്പെടുന്നു. മുൻപ് ഡോക്ടർ കെ കെ ഗൗതമൻ സൂപ്രണ്ടായിരുന്ന കാലത്ത് ആശുപത്രിയുടെ പ്രവർത്തനം മികച്ച നിലവാരത്തിലായിരുന്നുവെന്ന നാട്ടുകാരുടെ അഭിപ്രായം നിലവിലെ ഭരണസമിതിയുടെയും അധികൃതരുടെയും അനാസ്ഥയാണ് ആശുപത്രിയുടെ തകർച്ചയ്ക്ക് കാരണമെന്ന് അടിവരയിടുന്നു. ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ ഈ അലംഭാവം ഉടനടി തിരുത്തിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് ആശുപത്രി സാക്ഷ്യം വഹിക്കേണ്ടി വരും. C C V news, Chelakkara.